ഇടതുപക്ഷത്തിന് എതിരാളികളില്ലാത്ത ആന്തൂരിൽ ചർച്ചയായിരിക്കുകയാണ് എൽ ഡി എഫ് വനിതാ സ്ഥാനാർത്ഥികളുടെ ട്രെൻഡിംഗ് റീൽ. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത റീൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് ചർച്ചകളിൽ എന്നും ആന്തൂർ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ട്രെൻഡായിരിക്കുന്നത് ആന്തൂരിലെ എൽ ഡി എഫ് വനിതാ സ്ഥാനാർത്ഥികളുടെ റീലാണ്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത റീൽ വൈറലായി കഴിഞ്ഞു. പ്രചരണ ചൂടിനിടെ ചിത്രീകരിച്ച റീൽ ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. റീലിലുള്ള ഭൂരിഭാഗം പേരും ആദ്യമായാണ് നൃത്തം ചെയ്യുന്നത്. എന്നാൽ അതിന്റെ ഒരു പരിഭ്രമവും ഇവർക്ക് ഇല്ലതാനും.
പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ എല്ലാവരും ഉപയോഗിക്കുകയും കാണുകയും ആശയപ്രചരണം നടത്തുകയും ചെയ്ത മാധ്യമമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു റീലെടുക്കാൻ വേണ്ടി വന്ന ഘട്ടത്തിൽ വെറുതെ ഇങ്ങനെ ഒരു ആശയം തോന്നിയതാണ്. അങ്ങനെയാണ് കളിച്ച് നോക്കിയത്. ആ കളിച്ച് നോക്കിയത് പുറത്തേക്ക് വരുമ്പോഴേക്ക് നല്ല രീതിയിലുള്ള ഒരു റീച്ച് അതിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളത്.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ സ്ഥാനാർത്ഥികളിൽ മിക്കവരും കലാപരമായ കഴിവുകൾ കൂടിയുള്ളവരാണ്. സ്ഥാനമുൾപ്പെടെ പതിനഞ്ച് വനിതാ സ്ഥാനാർത്ഥികളാണ് ആന്തൂരിലുള്ളത്. News bureau, Taliparamba.
ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല.